ജോസൂട്ടി, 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 ആ എന്നെന്തിനു വിളിപ്പിച്ചേ?
ആ കുഞ്ഞുകൂട്ടനാ. ആ ഞാനേ നീ വീട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട് എന്തായി?
ആ എനക്ക് വീട്ടിൽ പോണ്ടേ, എനക്ക് എൻ്റെ അമ്മേനെ അച്ഛനെയും കാണണ്ടേ, പിന്നെ ഒരു പത്തായിരം റുപ്യ തരാന്നും പറഞ്ഞിനി.
ആ
ഒരു മാസം മുമ്പേ ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് പോകണമെന്ന്. ഇപ്പൊ പൈസ തരുന്ന ഒരു കൂട്ടും കുറിയുമില്ല, അങ്ങനത്തെ പരിപാടിയില്ല. ഞാൻ പോകുന്ന പറയുമ്പം ഒന്നും മിണ്ടാണ്ടായിരിക്കും നടക്കുന്നത്. ഞാനിനി എന്തുണ്ടെങ്കിൽ നാളെ ഞാൻ പോയി പൈസ കിട്ടിയോ കിട്ടിയിട്ടോ എൻ്റെ വീട്ടിൽ പോയി ഞാൻ.
ആ അങ്ങനെ പറയല്ലേ. എന്താന്നാ നിനക്ക് പൈസ തന്നെ ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല. ഇപ്പൊ നാട് നമുക്ക് എല്ലാവർക്കും വലുതാണ്, അവനവൻ്റെ നാട് വലുതാണ്, നാട്ടിൽ പോകണം, അമ്മനെ കാണണം.
ആ
പക്ഷെ ഒരു കൈത്തൊഴിൽ ചെയ്യണവനോട് സംബന്ധിച്ചിടത്തോളം അവൻ്റെ തൊഴിലിടമാണ് ഏറ്റവും വലുത്. അപ്പൊ നീ അതിനോടൊരു ആത്മാർത്ഥത കാണിക്കണം.
ഏ എനക്ക് ആത്മാർത്ഥതയില്ലേ?
അല്ല, നീ ആത്മാർത്ഥത കാണിക്കണില്ലെന്നല്ല പറയണത്.
ആ
നിന്നെ വിശ്വസിച്ചയാളെ ഏൽപ്പിച്ചേക്കണല്ലേ. നീ വായിച്ചിട്ടില്ലേ വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദോ എന്നൊക്കെ.
വെളിച്ചം, ആ വെളിച്ചം എൻ്റെ നാട്, ആ തമസ് ആശാന്റെ തയ്യൽക്കട.
ദുഃഖമാണ് ഉണ്ണി. ആ അങ്ങനെ
ഇനി ഇതാ, ഇനി എപ്പോഴത് ഇരുട്ടായിരിക്കും തമസ്. ഞാൻ പോരേ,
അല്ല, നീ ഇട്ടുകൊണ്ട് പോണെന്നാ?
ഞാൻ ഇരുട്ടാക്കി പോവും.
അതെ, നിന്നോട് പറയട്ടെ, എന്താണെന്നറിയോ, നിനക്ക് തരാൻ വേണ്ടി പതിനായിരം രൂപ റെഡി ക്യാഷ് പരീക്ക വെച്ചോണ്ടിരുന്നാണ് എനിക്കറിയാം.
ആ തന്നിട്ട് എനക്ക്
അത് തരാനായിട്ട് അത് അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയില്ലേ?
ഏ എവിടെ പോയി?
എടാ, നിനക്ക് തരാൻ വെച്ചേച്ച കാശ് ഒരുത്തന് കൊടുക്കേണ്ടി വന്നില്ലേ?
ആർക്ക്?
നമ്മുടെ ആ കോളനിയിലെ കച്ചറ ഗോപാലനില്ലേ?
കച്ചറ കോലനാ?
ആ എടാ, അയാള് ഭാര്യയുടെയും മക്കളുടെയൊക്കെ ഡ്രസ്സ് നിങ്ങൾക്ക് തയ്ക്കാൻ തന്നാ.
ഓനെന്തിനു കൊടുക്കേണ്ട ആവശ്യം? ആ ഭാര്യയുടെ ചുരിദാറും പിന്നെ അത് രണ്ട് മൂന്ന് കുടുക്ക് മാറിപ്പോയിനി, അത് ഒന്ന് ടൈറ്റ് ആയി പോയിനി.
ആ എന്നിട്ട് എന്താ ഉണ്ടായത്? ആ ആ അയാൾക്ക് കല്യാണത്തിന് പോകാനും പറ്റില്ല, ഇടാനും പറ്റിയില്ല.
അത് ഒന്നും പ്രശ്നമൊന്നുമില്ലേ? ആ കല്യാണം ആയെന്ന് ഇടാൻ പോയി പറ്റിയിട്ട് അങ്ങ് പിന്നിടാലോ.
എടാ പിന്നെ ഇടാൻ പറ്റില്ല, അയാൾ ആ ഡ്രസ്സൊക്കെ ആയിട്ട് തയ്ച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ് നീ ഇല്ലാത്തപ്പോ കടയിൽ വന്ന് ആ തയ്യൽ മെഷീനും തല്ലിപ്പൊളിച്ച് നിന്റെ ആശാനെയും തല്ലിയിട്ടാ പോയത്.
എന്നിട്ട് ഏ എന്റെ ആശാനടിച്ചാ?
ആ ഞാൻ പിന്നെ ആ നിനക്ക് തരാൻ വെച്ചാണ് പതിനായിരം രൂപ കൊടുത്തിട്ടാണ് സെറ്റിൽ ചെയ്തത്.
അയ്യോ,
ആ നിന്റെ ആശാന്റെ ഒരു ആത്മാർത്ഥത കാരണം നിന്നോട് പറയാഞ്ഞതാണിത്.
എന്നോടൊന്നും പറഞ്ഞില്ല, ഒരു വാക്ക് പറയണ്ടെന്ന് ആശാൻ.
ആ അതാണ് പറയാനായിട്ട് നീ കാശും ചോദിച്ച് നടക്കല്ലേ ദിവസവും.
ഈ പൈസ എനക്ക് തരാനുള്ള പൈസ അയാൾക്ക് കൊടുത്ത്.
എടാ, നീ കാരണമല്ല അയാൾക്ക് തല്ലുകൊണ്ടത്.
അയ്യോ, ഞാൻ കാരണം തന്നെ വാ ആശാൻ.
അത് നിന്നോട് പറഞ്ഞില്ലല്ലോ അയാള്. ആ ഞാനാ പറഞ്ഞത് കുഞ്ഞൂട്ടന് കൊടുക്കാനുള്ള പൈസ കൊടുത്തിട്ട് അത് ഒഴിവാക്ക്, അവനാ പരീക്കാനോട് ആത്മാർത്ഥമുള്ളതല്ലേ, അവനൊരു അക്ഷരം മിണ്ടൂല എന്ന് പറഞ്ഞു.
ആ ഇത് എന്റെ ആശാൻ അടിച്ചാ എന്ന് പേരെന്ന് പറഞ്ഞ്?
ആ പേര് പരീക്കുട്ടി, റസിയ ടൈലേഴ്സ്.
അതെന്റെ ആശാൻ, ആശാനെ തച്ചോന്റെ പേര്
ആ അത് കോളനിയിലെ കച്ചറ ഗോപാലനടാ.
കച്ചറ ഗോപാലൻ.
നീ ഇനി അവിടെ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, ചോദിക്കാനും നിൽക്കണ്ട.
ഓൻ കച്ചറ, ഞാൻ എൻ്റെ അപ്പുറത്തെ കച്ചറയാണ്. നോക്കാം.